നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെതിരെ കടുത്ത വിമർശനവുമായി P V Anvar. V S Achuthanandan നേരത്തെ നടത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതലാളിത്ത പ്രവണതകൾക്കെതിരായാണ്. അന്ന് പിണറായിക്ക് വേണ്ടി വി എസിനെ വെട്ടിക്കൂട്ടി പട്ടിക്കിടുമെന്ന് പറഞ്ഞ ആളാണ് എം സ്വരാജ്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ പേരിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ് സ്വരാജെന്നും അൻവർ ആരോപിച്ചു. സ്വന്തം പഞ്ചായത്തിലെ ജനങ്ങൾ ഒരു മാസം പ്രകൃതി ദുരന്തം കൊണ്ട് ബുദ്ധിമുട്ടിയപ്പോൾ സ്വരാജിനെ അവിടെ കണ്ടില്ല. താൻ മുണ്ടും കെട്ടി തലയെക്കെട്ടുമായി ഒരു മാസം ഞാനവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ദിവസം തേച്ച ഷർട്ടുമായി വന്ന സ്വരാജ് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു എന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. എം സ്വരാജ് പിണറായി വിജയന്റെ മുന്നണി പോരാളിയാണെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പിന്നണി പോരാളിയാണെന്നും പി വി അൻവർ പറഞ്ഞു. കെ സുധാകരൻ അറിയാതെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും അൻവർ ആരോപിച്ചു. നിലമ്പൂരിൽ വന്ന് ഹിന്ദുക്കൾ ശ്വാസം മുട്ടുകയാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോൾ അതിനെ ഹൈന്ദവ സഹോദരങ്ങൾ പോലും എതിർത്തിരുന്നു. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് ഒന്നും പറഞ്ഞില്ല. പാണക്കാട് തങ്ങൾമാരെ അപമാനിച്ചയാളാണ് aryadanmuhammed. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഹിറ്റ്ലറിസത്തിന്റെ വക്താവാണ്. പാണക്കാട് തങ്ങൾമാരോട് സതീശന് പുച്ഛമാണെന്നും പി വി അൻവർ പറഞ്ഞു.